നമസ്കാരം, post card online ഇലേക്ക് സ്വാഗതം. മാർട്ടിൻ, തിരുവനന്തപുരം ആര്യനാട് പഞ്ചായത്ത് അംഗം ശ്രീജ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഉം. അതെ
പ്രധാനമായിട്ട് ആരോപണം ഉന്നയിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർക്കെതിരെയാണ്.
അതെ.
പോലീസ് നടപടിയെടുത്തിരിക്കുന്ന ഒരു അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്.
ഉം. അല്ല, ഇതിപ്പം ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ആദ്യമല്ലല്ലോ, കേരളത്തിൽ ആദ്യമായിട്ടല്ല. ഇതിനു മുമ്പ് നമ്മുടെ സി പി എമ്മിന്റെ ഭാഗത്ത് നമ്മുടെ നവീൻ ബാബുവിന്റെ കേസ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്.
സി പി എമ്മിന്റെ അതിന് മുന്നേ ഒരു സാജൻ എന്ന് പറഞ്ഞ ഒരു വ്യവസായി ഉണ്ടല്ലേ?
അതെ, ഒരു വ്യവസായിയുണ്ട്. ഏഹ് പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് കുറച്ചധികം സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരത്തിൽ ഒരാളോട് പ്രതിഷേധം ഉണ്ടാകുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. എല്ലാവരും ചേരുന്നൊരു സൊസൈറ്റിയാണല്ലോ. അപ്പോൾ ഈ സൊസൈറ്റിയിൽ പ്രതിഷേധം ഉണ്ടാകുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിനെ നേരിടുന്ന രീതിയാണ് പ്രശ്നം. ഇപ്പം എനിക്കിപ്പം ദൃശ്യയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കത് നേരിട്ട് പറയാം.
ഉം.
പകരം ഞാൻ ദൃശ്യനെ അപമാനിക്കുന്ന രീതിയിൽ നാട്ടിൽ കൂടെ ഇറങ്ങി നടന്ന് പോസ്റ്റർ ഒട്ടിച്ച് നടന്നാൽ എങ്ങനെയായിരിക്കും ദൃശ്യനെ അത് ബാധിക്കുക?
പറയും. അതെ, മാനസികമായിട്ടുള്ള
മാനസികമായിട്ട് ബാധിക്കും. അപ്പം അതാണ് പ്രധാന പ്രശ്നം. അപ്പം സി പി എമ്മിൻ്റെ പല രീതിയിൽ സി പി എം ഇത്തരത്തിലുള്ള രീതി സ്വീകരിച്ചിട്ടുണ്ട്. അത് നവീൻ ബാബുവിൻ്റെ കേസ് നമുക്ക് തന്നെ അറിയാം. അപ്പം അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അന്ന് ദിവ്യ പി പി ദിവ്യ ചെയ്യേണ്ടിയിരുന്നത് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഇന്ന പോലൊരു പരാതി ഉണ്ടെന്ന് നേരിട്ട് വേണമെങ്കിൽ അയാളെ പറയാം, അല്ലെങ്കിൽ അയാൾക്കെതിരെ അല്ലെങ്കിൽ നിയമപരമായിട്ട് നീങ്ങാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം, യഥാർത്ഥ വഴിയിൽ വേണമെങ്കിലും ചെയ്യാം.
ഇത് നിയമപരമായിട്ടുള്ള
പക്ഷെ ഇതെന്താ ചെയ്യുക, അയാളെ മാനം കെടുത്തുക, അയാളെ മാറ്റിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അന്ന് അത് ചെയ്തത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അത് ചെയ്തിരിക്കുന്നത്. ശ്രീജ എന്ന് പറയുന്ന സ്ത്രീക്ക് നേരെ.
പേര് മാറുന്നേ ഉള്ളൂ അല്ലെ?
അതെ, പേര് മാറുന്നില്ല, ഇരകളുടെ പേര് മാറുന്നത് മാത്രമേ ഉള്ളൂ.
മാറുന്നു.
അപ്പം ഇവർക്ക് ഇവർ ഇവർക്കെതിരെ പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് നീങ്ങുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നേരായ നടപടി നീങ്ങുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നത്. പകരം ഇവരെ അപഹസിക്കുന്ന രീതിയിലോട്ട് പോയപ്പോഴാണ് അവർക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. മാനസികമായിട്ട് ഇത്തരം ദുഃഖങ്ങളുണ്ടായാൽ തീർച്ചയായിട്ടും ആളുകൾ മറ്റു വഴികളായിരിക്കും സ്വീകരിക്കുക.
ഉം. വഴി ശരി.
പ്രത്യേകിച്ച് ആളുകൾ പലപ്പോഴും ദുർബലരാണ്, നമ്മൾ കരുതുന്ന പോലെ ഒന്നുമല്ല, എല്ലാവരും എല്ലാവരും സ്ട്രോങ് ഒന്നുമല്ല, ഈ മെൻ്റലി അത്ര സ്ട്രോങ് ഒന്നുമല്ല.
അതെ. ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളെ സ്വീകരിക്കേണ്ട ഒരു നടപടികളുണ്ട്. അതായത് എല്ലാ മനുഷ്യരോടും സ്വീകരിക്കേണ്ട ഒരു ജനാധിപത്യപരമായിട്ടുള്ളൊരു സമീപനമുണ്ട്.
സമീപനമുണ്ടല്ലേ?
അത് പലപ്പോഴും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല. അത് ഈ കേസിൽ മാത്രമല്ല, പല സംഭവങ്ങളിലും. ഉദാഹരണത്തിന് ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞുണ്ടാകുന്ന ചില സംഭവങ്ങൾ എനിക്ക് തോന്നുന്നു വടകരയിൽ, നമ്മുടെ വടകരയിലല്ലോ, നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ ഓഞ്ചിയത്ത് പുള്ളിക്കാരത്തി ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഓഞ്ചിയത്ത് അവർ സി പി എം നടത്തിയ ചില പ്രകടനങ്ങൾ തീർത്തും അശ്ലീലപരമായിട്ടുള്ളൊരു സമീപനമായിരുന്നു.
ഉം. ഒഞ്ചിയത്താണോ? ഉം. വടകര. ഒഞ്ചിയം. ഉം.
അതായത് അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള ചില വേഷം കെട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഭയങ്കര പ്രശ്നമായിരുന്നു അന്ന്.
മോശമായിട്ട് ചിത്രീകരിച്ച ഉം. പോസ്റ്റ്. ഉം. ഉം.
അപ്പൊ സമാനമായ രീതി പലപ്പോഴും ഈ കഴിഞ്ഞ ഇട ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്.
നാണം കെടുത്തി നമ്മളെ നമ്മുടെ പരിധിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വരുതിയിലേക്ക്.
ആ നാണം കെടുത്തി നാണം കെടുത്തി അവരെ ഒന്നും ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്നത് കുറെ കാലമായിട്ട് സി കുറെ കാലമല്ല എപ്പോഴും CPIM ചെയ്തുകൊണ്ടിരിക്കുന്ന തന്ത്രമാണ്.
സത്യം.
അതായത് രാഷ്ട്രീയ എതിരാളികളെ, പ്രത്യേകിച്ച് അവർ രാഷ്ട്രീയ എതിരാളികളാണെന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തെ മാനം കെടുത്തുക, അവരെ തന്നെ നാണം കെടുത്തുക, അവരെ പുറത്തിറങ്ങാൻ സമ്മതിക്കാത്ത വിധത്തിൽ അവരെ തകർത്ത് കളയുക എന്നുള്ള പറയുന്ന രീതിയിലുള്ള, തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ തകർത്ത് കളയുക, ആരോപണം തകർത്ത് കളയുക എന്ന് പറയുന്ന രീതിയിലോട്ടാണ് പലപ്പോഴും CPIM പോകുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പം ഈ ഒരു സ്ത്രീയുടെ കാര്യത്തിൽ ഇനി ചെയ്യാനുള്ളത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ് നമുക്കിനി ചെയ്യാനുള്ളത്. കാരണം അവർ മരിച്ചുപോയി. ഇനി മറ്റുള്ളവർക്ക്, അതായത് അവരുടെ കുടുംബത്തിനും മറ്റുള്ളവർക്കും നമുക്ക് ചെയ്യാനുള്ളത് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇനിയെങ്കിലും CPIM ഇത്തരം നടപടികൾ അല്ലെങ്കിൽ ഇത്തരം രീതികളിൽ നിന്ന് പിന്മാറണം തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി തലത്തിൽ തന്നെ അതിനൊരു തീരുമാനം എടുക്കുക. ഇനി ഇത്തരത്തിലുള്ള നടപടികൾ ഒരു പ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കർശനമായിട്ട് സ്വീകരിക്കേണ്ട ഒരു നിർദ്ദേശം തന്നെയാണ്. അത് കൊടുക്കാത്ത പക്ഷത്തോളം കാലം ഇനിയും ഇതൊക്കെ തന്നെ തുടരും. ഇത് പലതവണയായിട്ടുണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇനിയെങ്കിലും CPIM ഇതിൽ നിന്ന് തന്നെ പാഠം പഠിക്കണം.
മാറണം. അതെ, ആശയപരമായിട്ട് നമുക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. അത് ആശയപരമായിട്ട് തന്നെ നേരിടുക എന്നുള്ളതാണ് അല്ലെ?
അതെ അതെ അല്ല, അവരത് എപ്പോഴും പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ അവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അവരിത് പറയുന്നുണ്ട്, ആശയപരമായിട്ടാണ് നേരിടുന്നത്, വ്യക്തികൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ട് ഇത് തീർക്കാൻ പാടില്ല എന്ന് അവർ നമ്മളെ ഇങ്ങോട്ട് ജനാധിപത്യം പഠിപ്പിക്കും.
ഉം. ആശയപരമായിട്ട്.
പക്ഷെ തിരിച്ചുണ്ടാകുമ്പോഴത്തേനും അത് ഉണ്ടാകാറില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ യാതൊരു മടിയും കൊണ്ട്, പ്രത്യേകിച്ച് ഒരു സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ, ഇവരെ ഇങ്ങനെ ആക്രമിക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഈ ചില വേഷം കെട്ടുകൾ ഇവന്മാർ നടത്താറുണ്ട്.
ഉം.
കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു സംഭവം ഉണ്ടായി ഈ കഴിഞ്ഞിടക്കുന്ന
രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവത്തിലും ഇവര് പല രീതിയിലുണ്ടായിരുന്നു.
അതെ
മുകേഷ് എം എൽ എ അടക്കമുള്ള പാർട്ടിയിൽ.
അതെ അതെ അതാണ് പറയുന്നത്.
ഉം.
സ്വന്തം കണ്ണിൽ വലിയ തടി കിടക്കുമ്പോൾ മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോകുക എന്ന് പറയുന്നത് ഒരു സംഭവമായിരുന്നു അത്.
ഉം. ഉം. ഉം.
കാരണം ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്രയും വലിയൊരു ആരോപണം ഉണ്ടായി, അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു.
ഉം.
എം എൽ എ സ്ഥാനം രാജി ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. അത് പാർട്ടിക്കുള്ളിലെ മറ്റ് നേതാക്കളും പാർട്ടി അംഗങ്ങളും തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഇവരോ
അതെ, ഇവര് ഇവരുടെ സ്വന്തം കണ്ണിലെ കരടെടുക്കാതെയാണ് മറ്റുള്ളവരെ വിമർശിക്കാനും അതുപോലെ തന്നെ.
അതെ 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 P K P P Sasi, P K Sasi, Mukesh, കാരണം ആർഷോ ആർഷോ ഒക്കെ നടത്തിയിട്ടുള്ള ഇതറിയാലോ, എത്ര ഹീനമായിട്ടുള്ള പ്രവർത്തനമാണ് അവൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഉം. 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 ഉം.
പക്ഷേ ഇതിനൊന്നും യാതൊരു നടപടിയോ അല്ലെങ്കിൽ അതിനെ ചോദിക്കുക പോലും ചെയ്തിട്ടില്ല.
ഉം.
എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ട് പോലും അവരോടില്ല.
ഉം.
എന്നിട്ട് പോലും ഈ ഒരു സംഭവം ഉണ്ടാകുമ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവർ നടത്തിയത്. കാരണം കുറച്ച് വീഡിയോസ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ചില വേഷമൊക്കെ കെട്ടി
ഉം. അതെ, വേഷം കെട്ടി ഫോൺ വിളിക്കുന്നത് പോലെ. ആ.
ഫോൺ വിളിക്കുന്നത് പോലെ. അതിന് മറ്റൊരു വീഡിയോ ഞാൻ കണ്ടു, മറ്റേ ഈ ഈ നമ്മുടെ ഈ തുണിക്കടകളുടെ മുമ്പിലിരിക്കുന്ന ഇതുണ്ടല്ലോ,
ഉം.
കോൽ ഉം, ഡമ്മി പ്രതിമ.
ഈ ബൊമ്മ, ഡമ്മി പ്രതിമ, അതിന് നേരെ ഓടിച്ചെല്ലുന്നു, അവരെ കെട്ടിപ്പിടിക്കുന്നു, ഇങ്ങനെ ചില വളരെ അശ്ലീലമായിട്ടുള്ള കുറേ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നമ്മൾ കണ്ടു.
ആ ഉം, ഉം.
സത്യത്തിൽ ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? സമൂഹത്തെ എന്താണ് അവർ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ശരിയാണ്, അയാളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായി, അതിന് ചെയ്യേണ്ടത് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഇവർക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്.
ഉം.
പകരം ചെയ്യാതെ ഇത്ര അശ്ലീലമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പം അവരെന്ത് ഇതാണ് ജനങ്ങൾക്ക് കൊടുക്കുക?
ഉം.
കാരണം ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
അപ്പം ഇതിൽ നിന്നൊരു പ്രതിഷേധമാണ് അവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതി ചെയ്യണം. അല്ലാത്ത പക്ഷം അപമാനിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരാളെ ഇൻസൾട്ട് ചെയ്യുക ഇൻസൾട്ട് ചെയ്യുക എന്ന് പറയുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് ഇനിയും ചെയ്യാതിരിക്കുന്നതാണ് സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് നല്ലത്. ഇതൊരു ഹീറോയിസമായിട്ടാണ് അവർ പലപ്പോഴും കാണുന്നത്. ഇത് തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട്.
പക്ഷെ എത്ര ജീവനുകളാലേ അതിൽ നഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ ശ്രീജയുടെ കാര്യം തന്നെ.
അതെ അതെ, SREEJA case അത് ഭയങ്കര കഷ്ടം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
കാരണം അവരൊരു ലോൺ എടുത്തു തിരിച്ചടച്ചില്ല എന്നാണ് പറയുന്നത്.
ഉം. പറയുന്നു.
അപ്പൊ തിരിച്ചടയ്ക്കാതിരിക്കാൻ പല കാരണങ്ങളും ഉണ്ടാവാം.
ഉം.
ചിലപ്പോൾ അവർ തട്ടിപ്പുകാരിയല്ലായിരിക്കും, ചിലപ്പോൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യം ഉണ്ടായതായിരിക്കാം.
ഉം.
അപ്പം നമുക്കും പലപ്പോഴും അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ടല്ലോ.
സാഹചര്യങ്ങൾ.
അപ്പം നമുക്ക് തന്നെ ഇ എം ഐകളുണ്ട്, പല പല ചിട്ടികളുണ്ട്, അങ്ങനെ പല പല അടവുകൾ നമുക്കുണ്ട്.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൃത്യമായിട്ട് എല്ലാവർക്കും അടയ്ക്കാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളും ജോലി ചെയ്ത് ജീവിക്കുന്നതിന് ചിലപ്പം ശമ്പളം കിട്ടി കാണത്തില്ല, ശമ്പളത്തിന് വരാൻ വൈകിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഒരു മനുഷ്യനുണ്ടാവുന്നേ.
ഉം.
കാരണം നമ്മളാരും ഈ കോടിക്കണക്കിന് രൂപ കൈ വെച്ചിട്ടല്ലല്ലോ ആരും ജീവിക്കണത്.
മനുഷ്യരാണല്ലോ ജീവിക്കുന്നത്.
അപ്പം എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഓരോ ദിവസവും കഷ്ടപ്പെട്ട് പണിയെടുത്താണ് ജീവിക്കണത്. അപ്പം അങ്ങനെയുള്ള മനുഷ്യന്മാർക്കൊക്കെ സ്വാഭാവികമാണ്. അപ്പം അതിലെന്തുകൊണ്ടാണ് ഇവർ അടയ്ക്കാതെ വന്നത് തന്നെ കുറച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുകയാണ് വേണ്ടത്.
ഉം.
എന്നിട്ട് വേണം പ്രതിഷേധിക്കാൻ. അല്ലാത്ത പക്ഷം ഒരു പാർട്ടി നോക്കി അല്ലെങ്കിൽ തങ്ങൾക്കെതിരാണ് എന്ന് നോക്കി അവരെ അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നിടത്താണ് ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അത് സി പി എം ഇനിയും തന്നെ നോക്കില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെയായിരിക്കും അതിൻ്റെ പാര വരാൻ പോണത്.
ഉം. തീർച്ചയായിട്ടും. അപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു ശുഭകരം, അതായത് ഇതിനനുകൂലമായിട്ടുള്ള, ശ്രീജയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന്.
ആ അതെ,
ആ,
പ്രതീക്ഷിക്കാമെന്നല്ലേ പറയാൻ പറ്റത്തില്ല.
അതെ,
കാരണം നമ്മുടെ ഈ നവീൻ ബാബുവിന്റെ കേസ് തന്നെ അറിയാലോ, ഒന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചില്ലല്ലോ ഇതുവരെയായിട്ട്.
അയാൾ മരിച്ചുപോയി, അയാളുടെ കുടുംബത്തിന് പോയെന്നുള്ള ഒഴിച്ചാൽ വേറെ സംഭവമൊന്നുമില്ല.
ഉം. വേറെ
ഇപ്പൊ ഇപ്പം കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്നു.
ഉം.
അതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കുടുംബാംഗങ്ങൾ തന്നെ മുന്നോട്ട് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവർ നോക്കുക, മുഖം രക്ഷിക്കാനുള്ള ശ്രമം സർക്കാർ തലത്തിലും പാർട്ടി പാർട്ടിയുടെ ഉന്നത ഉന്നത തലത്തിലും അതിനുമായിട്ട് ബന്ധപ്പെട്ട പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
ഉം. പക്ഷെ സർക്കാർ ഒന്ന് ഏഹ് മുന്നിൽ കരുതേണ്ടത്, അല്ലാതെ അവര് മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ വിലയിരുത്തുന്നുണ്ട്.
അപ്പം രക്ഷി അതെ അതെ സ്വയം നവീകരിക്കണം നവീകരിക്കുക എന്നുള്ളതാണല്ലോ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. കാരണം സ്വയം നവീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം അവരിതൊക്കെ ഹീറോയിസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, തെറ്റ് ചെയ്യുമ്പോഴത്തേനും ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനിക്കാനുള്ളൊരു ആർജവമെങ്കിലും അവർ കാണിക്കണ്ടേ? അതുപോലും കാണിക്കുന്നില്ല. പകരം തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നടപ നിലപാടിലോട്ടാണ് പലപ്പോഴും പാർട്ടി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.